എസ് വൈ എസിന്റെ മാനവ സഞ്ചാര ജാഥ കൊല്ലം ജില്ലയിൽ പ്രവേശിച്ചു. ജില്ലാ അതിർത്തിയായ ഓച്ചിറയിൽ ജാഥയെ സ്വീകരിച്ചു. തുടർന്ന് നടത്തിയ സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
കുപ്പായമിട്ടാലും നീ ചേർന്നു നിൽപ്പിനെ അതിജയിക്കില്ല. കടൽ തിരമാല പെയ്താലും ഓർത്ത കൈകെട്ടറ്റു വീഴുകില്ല. കൂടിയിരുന്നും കുശലം.
സാമൂഹിക സൗഹൃദം ശക്തിപ്പെടുത്താനും മാനവിക വിചാരങ്ങളെ ഉണർത്തലും ലക്ഷ്യമിട്ടാണ് എസ് വൈ എസ് മാനവ സഞ്ചാരം സംഘടിപ്പിച്ചിട്ടുള്ളത്. മാനവ സഞ്ചാരത്തിന് കൊല്ലം ജില്ലാ അതിർത്തിയായ ഓച്ചിറയിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. തുടർന്ന് നടത്തിയ സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
എസ് വൈ എസ് സമൂഹത്തോട് വിളിച്ചു പറയുന്നത്, അത് പൂർണ്ണ അർത്ഥത്തിൽ കർശനമായി പാലിച്ചുകൊണ്ട്, ഒരു എറുമ്പിനെ പോലും നോവിക്കാതെ, മാതൃകാപരമായി, എന്നാൽ കടന്നു വരുന്ന വഴികളിലൊക്കെ യുവാക്കളുടെ മനസ്സിലേക്ക് പ്രതീക്ഷയുടെ പുലർക്കാലം വാരി വിതറിക്കൊണ്ട് ഈ മാനവ സഞ്ചാരം.
എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ നവംബർ പതിനാറിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയാണ് ഓച്ചിറയിലെത്തിയത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ മുഖ്യ പ്രഭാഷണം നടത്തി. സാമൂഹ്യ, സാംസ്കാരിക, മതരംഗത്തുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Ochira.